ഇപ്പൊ താങ്കൾ ശ്യാമപ്രസാദ് മുഖർജിയെ കുറിച്ച് പറഞ്ഞത് തെറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. നമ്മുടെ വിഷയം ശ്യാമപ്രസാദ് മുഖർജിയോ ചരിത്രത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതൊന്നുമല്ല, ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തിന് ഇത്രയും നമ്പർ ഉണ്ടായിട്ട് ഇന്ത്യ മുന്നണി ഘടകകക്ഷികൾക്ക് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി മുപ്പതിലധികം ഇരുന്നൂറ്റി മുപ്പതിലധികം എം പിമാർ ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിട്ട് പോലും, അല്ലെങ്കിൽ ബി ജെ പിക്ക് തനിയെ കേവല ഭൂരിപക്ഷം ഇല്ലാഞ്ഞിട്ട് പോലും നമ്മുടെ ഹൗസുകൾ ഇങ്ങനെയാണ് റൺ ചെയ്യപ്പെടുന്നത് എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണല്ലോ.
അത് മാത്രമല്ല, വാജ്പേയിനെ അഡ്വാനിനെ അറസ്റ്റ് ചെയ്ത ഡേറ്റ് ഒന്ന് പറയോ Parliament വെച്ച്?
അപ്പോൾ അതിൽ എന്താണ് പ്രതിപക്ഷം ഇതിന് റെമഡിയായി കാണുന്നത്?
അല്ല അഭിലാഷേ, കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ രണ്ടായിരത്തി പതിനാല് പത്തൊമ്പത് പത്തൊമ്പത് ഇരുപത്തിനാല് കാലങ്ങളിലൊക്കെ ഇത്തരം കാര്യങ്ങൾക്കൊരു എതിർവാക്ക് പോലും ഇല്ലായിരുന്നു. ഏതായാലും ഇന്ത്യക്കൊരു പ്രതിപക്ഷ നേതാവുണ്ട്, അദ്ദേഹം പരസ്യമായിട്ട് ആ വിഷയം ഉന്നയിച്ചിട്ടുണ്ട്. എഴുപതോളം എം പിമാർ ആ പ്രതിഷേധവുമായിട്ട് പാർലമെന്റിലെ സ്പീക്കറെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ആ ഒരു മാറ്റവും. നിങ്ങൾ പറഞ്ഞ ഇരുന്നൂറ്റി മുപ്പത് അംഗസംഖ്യയിലേക്ക് ഇന്ത്യ മുന്നണി ഉയർന്നതിൻ്റെ പ്രതിപക്ഷ നിര വലുതായതിൻ്റെയൊക്കെ പ്രതിഫലനങ്ങൾ. ഏതായാലും ഞങ്ങൾ കരുതുന്നില്ല ഈ ചന്ദ്രബാബു നായിഡു നിതീഷ് കുമാറും ഒക്കെ ഇത്തരത്തിലൊരു ജനാധിപത്യ വിരുദ്ധതയുടെ ആ പ്രതീകങ്ങളോ വക്താക്കളോ ആണ് എന്ന്. അവർക്കൊക്കെ ഇത്തരം കാര്യങ്ങളിൽ ഒരു ബോധോദയം വൈകാതെ ഉണ്ടാകും. നമ്മളേതായാലും ഈ ഒരു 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 ഈ കാലഗണന തുടങ്ങിയിട്ടൊരു കൊല്ലം പിന്നിട്ടിട്ട് മാത്രമല്ലേ ഉള്ളൂ. ഏതായാലും മുന്നോട്ട് പോകുമ്പോൾ ശക്തമായ പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാവും. പിന്നെ ജയചന്ദ്രൻ മാഷ്, ഞാൻ അദ്ദേഹത്തോട് സഹതപിക്കുകയാണ്. കാരണം അദ്ദേഹം ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ബി ജെ പി പൊളിറ്റിക്സിൻ്റെ ആളൊന്നുമല്ല. അദ്ദേഹം ജനസംഘം കാലം മുതൽ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ആ പഴയ സ്കൂളിൻ്റെ ആളാണ്. വാജ്പേയി അദ്വാനി കാലഘട്ടമൊക്കെ അറിയാവുന്ന ആളാണ്. അവരൊക്കെ അത്തരത്തിലൊക്കെയുള്ളൊരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്.
ചോദിച്ചതിന് മറുപടി പറയാന്നേ, ശ്യാംബാബുവിനെ എന്നായിരുന്നു Parliament ഇൽ അറസ്റ്റ് ചെയ്തത്?
പിന്നെ ഏതായാലും ഇപ്പോൾ ഒരു പാർട്ടി പ്രതിനിധിയായിട്ട് ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരും.
അല്ല, ഇത് പറയാന്നേ,
ഞാൻ പറഞ്ഞുതരാം, അതിലേക്കാണ് ഞാൻ വരുന്നത്. വാജ്പേയി അദ്വാനിയൊക്കെ എഴുപത്തഞ്ചിലെ അടിയന്തരാവസ്ഥക്കെതിരെ പ്രതിരോധിച്ചതിന്റെ അല്ലെങ്കിൽ പ്രതിഷേധിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല വേണ്ടെന്നേ, നിങ്ങൾ Parliament ഇൽ എന്നായിരുന്നു ശ്യാംബാബുവിനെ അറസ്റ്റ് ചെയ്തത് ഒന്ന് പറയാന്നേ. അല്ല നൗഷാദ് അലി, ഈ റംസാൻ മാസത്തിലെങ്കിലും കളവ് പറയാതിരുന്നൂടെ?
ശ്യാം പ്രസാദ് ശ്യാം പ്രസാദ് മുഖർജി Parliament ഇലെ വലിയ പ്രതിഷേധത്തെ തുടർന്ന് വാ ഏ ഞാൻ ഞാൻ പറയല്ല മാഷെ, നിങ്ങൾ കേൾക്കൂ, ഏ നിങ്ങൾ കേൾക്കൂ, ഞാൻ പറയാണ്.
അല്ല ആ ആ
ശ്യാമപ്രസാദ് മുഖർജിയുടെ കാര്യമാണ് ഈ പറയുന്നത്. അദ്ദേഹത്തെ ഇന്ത്യൻ Parliament ഇൽ നിന്ന് ബലം പ്രയോഗിച്ച് പുറത്താക്കുകയും അറസ്റ്റ് നെഹ്റു തടയുകയും അതിനെ തുടർന്ന് കശ്മീരിലേക്ക് Parliament ഇൽ നിന്ന് യാത്രയായി അദ്ദേഹം പ്രതീകാത്മകമായി അറസ്റ്റ് വരിക്കുകയൊക്കെ ചെയ്തിട്ട് അദ്ദേഹം തന്നെ അത് അവകാശപ്പെട്ടിട്ടുണ്ട്.
അഭിലാഷേ മറുപടി പറയണം.
അത് ഞാൻ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തത്.
പെട്ടെന്ന് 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 പറഞ്ഞു, സമയമില്ല.
പിന്നെ പിന്നെ നിങ്ങൾ നിങ്ങളൊരു കാര്യം പറയും, നിങ്ങളൊരു കാര്യം പറഞ്ഞല്ലോ ഇവിടെ ഇന്ദിരാഗാന്ധി പ്രതിപക്ഷ നേതാവായ കാലത്ത് അങ്ങനെ സംഭവിച്ചു എന്നൊക്കെ.
അല്ലല്ലല്ലല്ല, ഈ റംസാൻ മാസത്തിൽ ഈ മനുഷ്യൻ വന്ന് കളവ് പറയുന്നതാ എനിക്ക് സങ്കടം. ഈ അദ്ദേഹം Parliament അംഗത്വം രാജിവെച്ച് കശ്മീർ വിഷയത്തിൽ നെഹ്റുവുമായുള്ള അഭിപ്രായ വ്യത്യാസം മൂലം Parliament ഇൽ രാജിവെച്ചാണ് അദ്ദേഹം കശ്മീർ യാത്ര നടത്തിയത്.
നിങ്ങൾ ആദ്യ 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 ഊഴത്തിൽ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങൾ ആദ്യ ഊഴത്തിൽ തന്നെ നിങ്ങൾ ഇന്ദിരാഗാന്ധി പ്രതിപക്ഷ നേതാവായപ്പോൾ എന്ന് പറഞ്ഞു.
ഓ, ഈ റംസാൻ മാസത്തിൽ വന്ന് യാതൊരു ഉളുപ്പുമില്ലാതെ നൗഷാദ് അലി കളവ് പറയുക.
ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ചരിത്രത്തിലെ പ്രതിപക്ഷ നേതാവായിട്ടില്ല മാഷേ. ഇന്ദിരാഗാന്ധി പ്രതിപക്ഷ നേതാവായിട്ടില്ല. രാജീവ് ഗാന്ധിയും വാജ്പേയിയും മാത്രമാണ് പ്രധാനമന്ത്രി ആയിരുന്നിട്ട് പിന്നീട് പ്രതിപക്ഷ നേതാവ് അല്ലെങ്കിൽ മുമ്പ് പ്രതിപക്ഷ നേതാവായ ആളുകള്
സാർ, ഞാനതല്ല ചോദിച്ചത്, എന്നാണ് ശ്യാം ബാബുവിനെ Parliament ഇൽ നിന്ന് അറസ്റ്റ് ചെയ്തത്?
ശരി
നിങ്ങള് നിങ്ങള് പറഞ്ഞ നിങ്ങൾ പറഞ്ഞ വസ്തുതാപരമായ പിഴവാണ് ഞാൻ പറയുന്നത്.
എന്നാണ് ശ്യാം ബാബുവിനെ Parliament ഇൽ നിന്ന് അറസ്റ്റ് ചെയ്തത്?
നിങ്ങളാ പറഞ്ഞത് ഇന്ദിരാഗാന്ധി പ്രതിപക്ഷ നേതാവായിരുന്നു എന്ന്.
അല്ല, നിങ്ങൾ പറഞ്ഞ ഞാൻ ഒന്ന് പറഞ്ഞ ആദ്യം പറഞ്ഞു നിങ്ങളായിക്കോട്ടെ.
നിങ്ങളുടെ ആദ്യ ഊഴത്തില് ഞാൻ പിന്നെ അതൊന്നും സ്പർശിക്കാൻ പോയിട്ടില്ല.
ഇത് റംസാൻ മാസമല്ലേ സാർ?
ശ്യാമ
ഇത് റംസാൻ മാസത്തിൽ വന്ന് കളവ് പറയണോ ചാനലിൽ ജയിക്കാൻ?
അല്ല ശ്യാമപ്രസാദ് അല്ല, ഇത് ഇത് റംസാൻ മാസമാണ്, ഇരുപത്തേഴാം രാവുമാണ്.
ശ്യാമപ്രസാദ് മുഖർജിയെ Parliament ഇൽ അകത്ത് വെച്ച് അറസ്റ്റ്
അതൊന്നും ഇപ്പൊ നിങ്ങൾ എന്നോട്
ശരി ശരി
ചെയ്തിരുന്നോ
പ്രത്യേകിച്ച്
ശരി ശരി
ഇല്ലയോ?
ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല.
അതല്ലല്ലോ നമ്മുടെ ഇന്നത്തെ വിഷയം. രണ്ടുപേരും രണ്ടു കൂട്ടരും
ഏ
അല്ല,
രണ്ട് രണ്ട് ഭാഗവും പറഞ്ഞു.
ശ്യാമപ്രസാദ്
എന്റെ ചോദ്യം
അതുകൊണ്ട്
മുഖർജിയെ എന്ത്
ശ്യാമ
ഇട